അയിലൂർ പഞ്ചായത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ഡിസിസി സെക്രട്ടറി കെ.ജി. എൽദോ ഉദ്ഘാടനം നിർവഹിച്ചു.
പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തെരഞ്ഞെടുപ്പിന്റെ തീയതി വരുന്നതിന് മുമ്പ് തന്നെ അത്യാവശ്യം പത്തിരുന്നൂറ് ആളുകൾക്ക് ഇരിക്കാൻ കഴിയാവുന്ന രൂപത്തിലുള്ള ഒരു ഓഫീസ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ഒരിടമായിട്ട് അയിലൂരിൽ ഇന്ന് നമുക്ക് ഔപചാരികമായിട്ട് തുടങ്ങാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മുൻവർഷങ്ങളിൽ വ്യത്യസ്തമായിട്ട് ഈ ഗ്രാമപഞ്ചായത്തിന്റെ അവസ്ഥ ജനങ്ങളും നാട്ടുകാരും മുഴുവൻ തിരിച്ചറിഞ്ഞതിന്റെ ഫലമായിട്ട് ഈ അവസ്ഥയിൽ നിന്ന് ഈ പഞ്ചായത്തിനെ മോചിപ്പിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കഴിയൂ എന്ന തിരിച്ചറിവിന്റെ പുറത്ത് ജനം നിൽക്കുന്നൊരു കാലഘട്ടത്തിൽ അതിനനുസരിച്ച് കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ നിമിഷം വരെയും നമ്മുടെ മുന്നണിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് മുന്നണിയുമായിട്ടുള്ള ചർച്ചകളൊക്കെ പൂർത്തീകരിക്കും. വാർഡ് തലങ്ങളിലുള്ള സ്ഥാനാർത്ഥികളെ ഒക്കെ ഇന്ന് ഇപ്പോൾ ഞാനും ബ്ലോക്ക് പ്രസിഡന്റും ഒക്കെ താമസിക്കുന്ന വാർഡിലെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ രാവിലെ 7 മണിക്ക് തന്നെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്ത് ഐക്യകണ്ഠേന ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഒരു സ്ഥാനാർത്ഥിയെ ഔപചാരികമായിട്ട് നമുക്ക് ഇന്ന് അവിടുന്ന് നിർദ്ദേശിക്കുകയും ആ നിർദ്ദേശം ഇവിടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എസ്.എം. ഷാജഹാൻ, മുസ്ലിം ലീഗ് പ്രതിനിധി കെ ജലീൽ, വിനോദ് ചക്രായി, പത്മഗിരീശൻ, കെ.കെ. ബിനീഷ്, സജിത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു.